ഉള്ള വെള്ളികളൊക്കെ വരുന്നില്ലേ?
ആരെ?
ഉം
നിക്ക് നിക്ക്, രണ്ടെണ്ണം. കുട്ടമാമ.
നിങ്ങൾ തന്നു കഴിഞ്ഞാൽ എന്തൊക്കെയുള്ള ഇവിടെ
ചെയ്യുന്നുണ്ട്.
അതിനുള്ള രേഖ അവിടെ ഉണ്ടാവും ഇല്ലേ?
ആ
വേറെ ചിന്തകളൊന്നും വേണ്ട മനസ്സിൽ.
ആ
ബോധിപ്പിക്കാന്നുണ്ടെങ്കിൽ പണിയുടെ
എനിക്ക് എനിക്ക് ഒരു കഷ്ണം.
ആ
ആയിട്ട് തീർക്കാനുള്ള കർമ്മങ്ങള് എല്ലാ മാസത്തിലും നടത്തി പോകുന്ന നടത്തി പോവാം. ഇപ്രാവശ്യം ചെയ്യണ്ടെന്നൊരു വിചാരിച്ചതാ.
അമ്മേന്റെ പകുതി ഒന്നുമല്ല.
എങ്കിലേ നമ്മൾ തട്ടിക്കൂട്ടി ഒപ്പിച്ചു ചെയ്തു. അപ്പൊ എൻ്റെ ആ തടസ്സങ്ങൾ മാറ്റി എനിക്കൊരു പണി മര്യാദയ്ക്ക് ഉണ്ടാവാം. അതല്ലാണ്ട് എനിക്ക് വേറൊന്നുമില്ല. അതാണ് ഞാൻ എപ്പോഴും ചോദിക്കണ കാര്യം മാത്രമേ ഉള്ളൂ. പണി മര്യാദയ്ക്ക് എനിക്ക് മുടക്കില്ലാണ്ട് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാല് എൻ്റേതായിട്ട് ഞാൻ എന്ത് ചെയ്യണം, നമുക്കെല്ലാം വേണ്ടതെല്ലാം ചെയ്യാം.
നിന്റെ കാര്യങ്ങൾ ഞാൻ ഭംഗിയാക്കുന്നുണ്ട്. ഉം എനിക്ക് എന്നോടുള്ള വിശ്വാസം എനിക്ക് മനസ്സിലായി.
ചെയ്യുന്നുണ്ട്.
ചെയ്യാനുള്ള ഇത് ഞാൻ തരും വിളിക്കുന്നത് കഴിവില്ല.
ഉം അപ്പൊ
അങ്ങനെ വന്നിട്ട് ഒരിക്കലും ചെയ്യരുത്.
ഇവിടെ സ്ഥിരം ജോലി നല്ല ജോലി കിട്ടി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ശമ്പളം ആവണം അങ്ങോട്ട് കൊടുക്കാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കും അവിടെ പകുതി തരാ.
അതിനുള്ള വരായി ഉള്ളിലേക്ക് ഞാൻ തരുന്നുണ്ട്, ബുദ്ധിമുട്ടില്ലാണ്ട്. കുറച്ച് കഷ്ടപ്പെടുത്തെങ്കിലും
അവിടെ പകുതി എനിക്ക് കിട്ടിയില്ല.
അതിന് പണി മര്യാദയ്ക്ക് വേണ്ടേ?
ഞാൻ എന്തായാലും
പണി നമ്മ മര്യാദയ്ക്ക് ഉണ്ടെങ്കിലല്ലേ അവിടെ പോയിട്ട് കൊടുക്കാൻ പറ്റുള്ളേ.
അതൊന്നും കിട്ടില്ല.
കൂടെ ഉണ്ടാവണം.
ഉം
കൂടെ ഉണ്ടാവും.
ഉം
ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും.
അപ്പൊ അതങ്ങനെയാവും.
അവിടെ ഇവനോർക്കൊരു
അപ്പൊ സ്ഥിരം പണി ഇതേപോലെ മുടങ്ങാണ്ട് പണി ഉണ്ടാവണമെന്നുള്ളൂ. എനിക്ക് രണ്ടു ദിവസം പണിയുണ്ടായി, നാല് ദിവസം പണിയില്ല, പിന്നെ പണത്തെ കാശ് കിട്ടാണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വരണ്ടേ പണിയത്. അതേപോലെ മുടക്ക് തീർന്ന് പൈസ കിട്ടി കഴിഞ്ഞാൽ ഞാൻ അവിടെ കൊടുക്കേണ്ടത് കൊടുക്കും.
നിങ്ങൾ ഉണ്ടാവെങ്കിൽ കാവിലെ ലോൺ നോക്കുക, അതിനുള്ള വരായി ഉണ്ടാവും.
ആ ആ
മനസ്സിലായോ?
ആ
നിങ്ങൾ നിങ്ങളുടെ പൈതങ്ങൾക്കും അതിൻ്റെ ഇതുണ്ടാവും,
ഞാൻ അത് ഞാൻ എപ്പോഴും സങ്കടം പറയാത്ത കാര്യമാണ്.
ആ
സമയങ്ങളുണ്ടാവും.
അടച്ചിട്ട
ഉവ്വ് ഉവ്വ്.
ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നോടുള്ള വിശ്വാസം തന്നെ ഉണ്ടാവും.
മതിയില്ലേ?
ആ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്യണം.
അവിടെ ഉണ്ടോ? അമ്മ അവിടെ പോലെ കാണാൻ പറ്റുന്ന ചില്ലറ പൈസ.
എടുത്തുണ്ട്.
കഴിഞ്ഞ കലശത്തിൽ ഞാൻ ബോധിപ്പിച്ചതാ സ്വാമി.
ആ ആ
നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്
വെച്ചു പോ.
പിടിച്ച പിടിച്ച പോക്കോ.
ഉം. ആ.
എനിക്ക് വേണ്ടുന്ന ഒരു പങ്ക് മാറ്റി വെച്ചത് ഞാൻ ഉണ്ണിക്ക് അതിനായിട്ടുണ്ടാവുള്ളൂ.
ആ.
മാറ്റി വയ്ക്കുക,
ഉം.
എവിടെ മക്കളുടെ നിങ്ങൾക്ക്.
മാറ്റി വയ്ക്കാണ്,
അതിനുള്ള വരായി ഉണ്ണിക്ക് വരും.
എനിക്കിതില് മാറ്റങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇപ്പൊ തന്നെ ഒന്നില്ലാണ്ടപ്പോ ചെയ്യുന്നുണ്ട്.
മാറ്റി വയ്ക്കുകയാണ്.
ഞാൻ അതിന് വേണ്ടായിട്ടെല്ലാം ചെയ്യാം.
അതിനുള്ള തെളിവുകൾ ഉണ്ണിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
അമ്പലത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും, ഒക്കെ നടത്തും.
അല്ലേ?
ഞാൻ മതി.
ഉണ്ണി എന്നെ തെളിവുകൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ഉവ്വ.
ഉണ്ണിക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല. അതിനുള്ള തെളിവ് ഉണ്ണിയുടെ മുന്നിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ഇവിടെ നിന്ന് എടുക്ക്, ഇവിടെ നിന്ന് എടുക്ക്.
ഉണ്ണി വിളിച്ചിട്ടുണ്ട്.
ഉവ്വ.
അത് നിന്നെ മുന്നിൽ കൃത്യപ്പെട്ട ഉണ്ണി വിളിച്ചിട്ടുണ്ട്.
ഉം.
രാവിലെ വിളിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
മുത്തപ്പനെ കാണാനായിട്ടേ കുറെ പേരുണ്ട്.
ഞാൻ കൈ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ മുത്തപ്പനെ വിളിച്ചിട്ട് മുത്തപ്പനെ തോന്നിയിരിക്കാം. മുത്തപ്പ പരിഭവങ്ങൾ തീർക്കൂല.
അവരോട് തുടർന്നാണ് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഞാൻ എന്റെ വിരുപ്പം ഞാൻ പറയുന്ന എന്താ കാര്യമുണ്ട്, എനിക്കുള്ള പ്രശ്നങ്ങൾ പണിയുടെ കാര്യമുണ്ട്, മെയിനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഉം. അപ്പൊ അത് മാറ്റി തരണം. അത്രേ ഉള്ളൂ.